അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിലർ വ്യാപകമായി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. MT ഉസ്താദിനെതിരെ സമസ്തയുടെ പ്രവർത്തകർ കേസ് കൊടുത്തു എന്ന രീതിയിലുള്ളൊരു പ്രചരണം തീർത്തും അവാസ്തവമാണിത്. അതായത് MT ഉസ്താദിനെതിരെ കേസ് കൊടുത്തു എന്ന് വരുത്തി തീർക്കുന്നത് തീർത്തും അവാസ്തവമാണ്. അപ്പോൾ ഞാനതിനെക്കുറിച്ച് അന്വേഷിച്ചു, എന്താണ് കേസ്, എവിടെയാണ് കൊടുത്തിട്ടുള്ളത്, എന്താണ് കൊടുക്കാനുള്ള കാരണം എന്നതിനെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ച് വരികയായിരുന്നു. ആ സമയത്ത് എനിക്ക് ബോധ്യപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് സുന്നി മഹല്ല് ഫെഡറേഷൻ ഇതിൻ്റെ തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുള്ള തിരിമറികൾ, ഈ തിരിമറികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേസ് കൊടുക്കപ്പെട്ടിട്ടുള്ളത്, കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ നേതാക്കൾ, അതായത് സമസ്തയുടെ പോഷക ഘടകങ്ങളുടെ നേതാക്കളെ പലരെയും വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവരാരും ഇങ്ങനൊരു സംഭവം അറിയില്ല, അവരൊന്നുമല്ല ഇത് കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സമസ്തയുടെ ഏതോ ഒരു പ്രവർത്തകനായിരിക്കാം കേസ് കൊടുത്തിട്ടുള്ളത്. ആ വ്യക്തിയുടെ പേരൊക്കെ നിങ്ങൾക്കും കോടതിയുടെ സൈറ്റിലൊക്കെ കയറി നോക്കിയാൽ ലഭിക്കുന്നതാണ്. എന്തായാലും പെരിന്തൽമണ്ണ കോടതിയിലാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു ഏരിയ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജില്ല അല്ലെങ്കിൽ പഞ്ചായത്ത് മേഖല അങ്ങനെ അടിസ്ഥാനമാക്കിയിട്ടല്ല കേസ് എന്നാണ് എൻ്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. മൊത്തത്തിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ SMFലെ തിരിമറികൾക്കെതിരെയാണ് കേസ് കൊടുത്തിട്ടുള്ളത് എന്ന് അറിയാൻ സാധിച്ചു. ആ കേസ് കോടതി പരിഗണിക്കാൻ പോവുകയാണ് എന്നും അറിയാൻ സാധിച്ചു. എന്തായാലും ഇത് MT ഉസ്താദിന് എതിരെയാണ് എന്ന് വരുത്തി തീർക്കാൻ സുഹാബികൾ വല്ലാതെ കെണിഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ എല്ലാം മേൽസ്ഥാനത്ത് അദ്ദേഹത്തെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയും ഇതിൻ്റെ റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനത്ത് MT ഉസ്താദിനെ നിർത്തുകയും എല്ലാത്തിൻ്റെയും ഭാരം, എല്ലാത്തിൻ്റെയും പാപഭാരം അദ്ദേഹത്തിൻ്റെ മേൽ വെച്ച് കെട്ടാനും ഉള്ള ശ്രമമാണ് ഇവർ നടത്തിയിട്ടുള്ളത്. എന്നിട്ട് കേസ് പോയപ്പോൾ അത് അദ്ദേഹത്തിന് എതിരെയാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യാം. എന്നിട്ട് ഒരു സഹതാപ തരംഗം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ കേസ് കൊടുത്ത ആളെ നമുക്കറിയില്ല, എന്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് കേസ് കൊടുത്തിട്ടുള്ളതെന്നറിയില്ല. അതൊക്കെ കോടതി വിധി വരുമ്പോഴാണ് നമുക്കറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും തിരിമറി നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. തിരിമറികൾ അട്ടിമറി നടത്താനുള്ള ശ്രമം സുന്നി മഹൽ ഫെഡറേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ നേതാക്കൾ തന്നെ വിശദീകരിച്ച കാര്യമാണ്. മാത്രമല്ല, നേരത്തെ പല വീഡിയോകളിലായി നമ്മളത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലെ പരാതികളും സമസ്തക്ക് പോയിട്ടുണ്ട്. അതിന് സമസ്ത സമിതി രൂപീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സമസ്തക്ക് പരാതികൾ പോയ സമയത്ത് ഈ ഒരു തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കണമായിരുന്നു. എന്തോ കാരണവശാൽ ആരുടെയൊക്കെ താല്പര്യങ്ങൾക്ക് വഴങ്ങിയിട്ടാണോ എന്തോന്നറിയില്ല, ചില ഉന്നതരായ ആളുകൾ ഇടപെട്ടിട്ട് ശ്രമിച്ചതാണോ എന്നൊക്കെയുള്ള പിന്നെ ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ഇനി ശേഷമുള്ള മുശാവറയിലും ശേഷമുള്ള പിന്നെ വാർത്തകളിലുമൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. എന്തായാലും ഇത് തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കേണ്ടതായിരുന്നു, പക്ഷെ നിർത്തിവെച്ചില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കേസിൻ്റെ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകരുതായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാൻ ആരെല്ലാം പരിശ്രമിച്ചോ അവരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ. ഒരു കളങ്കവും ഇല്ലെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആര് കേസ് കൊടുത്താലും ഇപ്പോൾ നാസർ ഫൈസി ഒരു പിന്നെ ബൈറ്റിൽ പറയുകയുണ്ടായി, അന്നം മുടക്കാൻ നേർക്കോലി മതി, അത്തായം മുടക്കാൻ നേർക്കോലി മതി എന്ന് പറയുന്നുണ്ട് അയാൾ. അതായത് ഏതിനെതിരെയും കേസ് കൊടുക്കുക, അത് താൽക്കാലികമായി സ്റ്റേ ചെയ്യാൻ കഴിയും. അപ്പോൾ അദ്ദേഹം നേരത്തെ ഉള്ളിലൂടെ ഇവർ ചർച്ച നടത്തുകയും ഇവരിത് ഒക്കെ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്, സംഗതി പിടിക്കപ്പെട്ടു എന്നുള്ളത്. അതാണ് അദ്ദേഹത്തിൻ്റെ ആ തുറന്ന് സമ്മതിക്കൽ. എന്നാൽ അങ്ങനെ ഒരു കളങ്കവും ഇല്ലാത്തതിനെതിരെ കേസ് കൊടുക്കാൻ പറ്റുമോ? കേസ് കൊടുത്താൽ തന്നെ അതിലെന്താണ് പേടിക്കാനുള്ളത്? എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ജംഇയ്യത്തുൽ മുഅല്ലിമീനെതിരെ വേണമെങ്കിൽ കേസ് കൊടുക്കാം, അങ്ങനെ കേസ് വന്നു കഴിഞ്ഞാൽ അതും സ്റ്റേ ആകും എന്നൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലും അത് ശരിയല്ല, വാസ്തവ വിരുദ്ധമാണ്. കാരണം ജംഇയ്യത്തുൽ മുഅല്ലിമീനാണെങ്കിൽ അതിലെന്തെങ്കിലും അതിൻ്റെ മാനുവലിലോ എന്തെങ്കിലും അതിൻ്റെ ബൈലോയിലോ അതിൻ്റെ ഭരണഘടനയിലോ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ പേടിക്കേണ്ടതുള്ളൂ. അപ്പോൾ സമസ്തൻ്റെ ഏത് കീഴ്ഘടകമാവട്ടെ അങ്ങനെ ഒരു പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നേരെ മറിച്ച് സുന്നി മഹൽ ഫെഡറേഷൻ അങ്ങനെയല്ല. അതിൻ്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി അതിൻ്റെ മാനുവലിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. മാറ്റം വരുത്തിയെന്ന് പറഞ്ഞാൽ ചില്ലറ മാറ്റമല്ല, അത് സമസ്തയിൽ നിന്ന് തന്നെ അതിനെ അടർത്തി മാറ്റാനുള്ള ഗുരുതരമായ മാറ്റമാണ്. ആ മാറ്റം മുന്നേ നമ്മൾ വിശദീകരിച്ചതാണ്. അതായത് സമസ്തൻ്റെ മുഴുവൻ പോഷകഘടകങ്ങളിൽ നിന്നുള്ള ഓരോ അംഗങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ള അത് മൊത്തം വെട്ടിമാറ്റി. SKSSF വേണ്ട, SYS വേണ്ട, SKMM വേണ്ട, ഇങ്ങനെ സമസ്തയുടെ കീഴ്ഘടകം ഏതൊക്കെയുണ്ടോ അതിൻ്റെ ഒരു പ്രതിനിധിയും വേണ്ടാത്ത വിധത്തിൽ വെറും ഓരോ മഹലിലെയും കമ്മിറ്റി ഭാരവാഹികൾ മാത്രം മതി എന്ന രീതിയിലേക്ക് ഇതിൻ്റെ മാനുവൽ തിരുത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഓരോ മഹല് നമ്മൾ കമ്മിറ്റി പരിശോധിച്ചാൽ അറിയാം, അതിൽ ചിലപ്പോൾ സമസ്തക്കാരല്ലാത്തവരുണ്ടാവും, മുജാഹിദുകളോട് സഹകരിക്കുന്നവരുണ്ടാവും, ജമാഅത്ത് ഇസ്ലാമിയോട് സഹകരിക്കുന്നവരൊക്കെ ചില മഹല്ലുകളിൽ അവിടുത്തെ സാഹചര്യം അനുസരിച്ച് അങ്ങനെയൊക്കെ കയറി നിൽക്കുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ എന്താ സംഭവിക്കുന്നത്? ഈ ഒരു പഴുതിൽ, ഈ ഒരു ലൂപ്പ് ഹോൾ ഉപയോഗിച്ചുകൊണ്ട് അവർ സമസ്തയുടെ ഈ സംവിധാനത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ഈ സംവിധാനത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കൈകളിലായി ഇതിൻ്റെ നിയന്ത്രണവും കളികളൊക്കെ. ഒരു മേഖലയാണെങ്കിൽ ഒരു മേഖല, അല്ലെങ്കിൽ ഒരു പഞ്ചായത്താണെങ്കിൽ ഒരു പഞ്ചായത്ത്, അല്ലെങ്കിൽ ഒരു യൂണിറ്റാണെങ്കിൽ ഒരു യൂണിറ്റ്, അതിൽ തുരപ്പൻ പണിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർ വിജയിച്ചില്ലേ?
സമസ്തക്കവിടെ ഇടപെടാൻ പറ്റാത്ത വിധത്തിൽ ഇവർ അവരുടെ വരുതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു ലൂപ്പ് ഹോൾ ഉണ്ടാക്കി കൊടുക്കുന്ന വിധത്തിൽ വളരെയധികം വലിയ അട്ടിമറി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആളുകളാണ് ഇതിൽ ഉത്തരവാദി. അപ്പോൾ ഇത് കേസ് കൊടുത്തിട്ടുള്ളത് MT ഉസ്താദിനെതിരെയല്ല. MT ഉസ്താദിനെതിരെ ആക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇതിനെന്തെങ്കിലും നടപടിയോ കേസോ വരികയാണെങ്കിൽ അത് MT ഉസ്താദിൻ്റെ മേലെ വരാൻ വേണ്ടിയിട്ട് ഇവരൊരു പണിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ റിട്ടേണിംഗ് ഓഫീസറെ MT ഉസ്താദിനാക്കി വെച്ചിട്ടുണ്ട്. അതാണിപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കമ്മിറ്റിയിൽ എല്ലാവരും ഉണ്ട്, എല്ലാവരുടെ പേരിലാണ് കേസ് വരിക. ഷാഫി ഹാജി ഉണ്ട്, ഇതിൽ ഉമർ ഫൈസി ഉണ്ട്, ഇതിലെല്ലാ തരത്തിലുള്ള നേതാക്കളും ഇതിലുണ്ട്. അപ്പോൾ ഒരു MT ഉസ്താദിന് എതിരെ മാത്രമാണ് കേസ് എന്ന് പറയാൻ പറ്റില്ല. ഈ കേസ് കൊടുത്ത ആളെ നമ്മൾ അനുകൂലിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പക്ഷം തീർന്നെന്ന് സംസാരിക്കുകയോ ഒന്നും ചെയ്യല്ല. നേരെ മറിച്ച് അങ്ങനെ കേസ് കൊടുക്കാനുള്ളൊരു പഴുത് അവിടെ ഉണ്ടാക്കി വെച്ചു എന്നുള്ളത് വളരെ വലിയ തെറ്റാണ്, വളരെ വലിയ തെറ്റാണത്. അതുകൊണ്ടാണല്ലോ കേസ് കൊടുക്കാൻ പോയത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കേസ് വന്ന് ഇത് സ്റ്റേ ചെയ്യപ്പെടുകയും ഇത് നിർത്തിവെക്കപ്പെടുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഏതെങ്കിലും പണ്ഡിതന്മാരെ കോടതി കയറ്റുകയും ചെയ്താൽ അതിനുള്ള ഉത്തരവാദി ഈ ആളുകളാണ്, ഈ രാഷ്ട്രീയ തിമിരം ബാധിച്ച ആളുകളാണ്, ഈ മാനുവലിൽ ഭേദഗതി വരുത്തിയിട്ടുള്ള ആളുകളാണ് എന്ന് നമ്മൾ ഓർക്കണം. ഇതിൻ്റെ പ്രധാന ചെയർമാനായിട്ടുള്ളത് ആലിക്കുട്ടി ഉസ്താദാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥിതി നമുക്കറിയാം. അദ്ദേഹത്തിന് ഇപ്പോൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനോ അല്ലെങ്കിൽ ഇതൊക്കെ നോക്കി നടത്താനോ പറ്റുന്ന ഒരു ആരോഗ്യസ്ഥിതിയിലല്ല. പക്ഷെ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് ഇരുത്തിക്കൊണ്ട് ഷാഫി ഹാജിയെ പോലുള്ള ആളുകൾ ഇതിൽ നടത്തുന്ന വലിയ അട്ടിമറി അത് തീർച്ചയായിട്ടും അപലപനീയമാണ്. അത്തരം കാര്യങ്ങൾ നടത്തിയിട്ട് ഇത് MT ഉസ്താദിനെതിരെ കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് MT ഉസ്താദ് ജിഫ്രി തങ്ങളുടെ കൂടി ഉസ്താദാണ്, അപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് സഹതാപതരംഗം സൃഷ്ടിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സമസ്തയുടെ പ്രവർത്തകന്മാർ അറിഞ്ഞിരിക്കുക. ഇനി ഏതായാലും കേസിന് പോയ സ്ഥിതിക്ക് അതിൻ്റെ നിയമവശത്തിലൂടെ തന്നെ നമുക്ക് പോകാം. നമ്മളെ സംബന്ധിച്ച് ഒരു കളങ്കവും നമ്മളെ ഭാഗത്തില്ല, സമസ്തൻ്റെ ഭാഗത്തില്ല. സമസ്തൻ്റെ ഭാഗത്തൊരു കളങ്കവുമില്ല. ഇതാരാണോ ഈ കളങ്കം വരുത്തിയിട്ടുള്ളത് അവരാണ് ഇനി പിടിക്കപ്പെടുക. അവർ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്താ ഇതിൻ്റെ കേസിൻ്റെ പരിണിത ഫലം എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ നിയമാവലിയിലേക്ക്, അതിൻ്റെ പിന്നെ ഭരണഘടനയിലേക്ക് അതിനെ കൊണ്ടുവരും. അതാണ് സംഭവിക്കുക. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആർക്കും പ്രശ്നമില്ലല്ലോ. അപ്പോൾ കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് മുറ വിളിക്കേണ്ട ഒരു കാര്യവും ഇല്ല. അങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ ബേജാറാകേണ്ടത് കള്ളന്മാർക്ക് മാത്രമാണ്. ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ സംബന്ധിച്ചത് യാതൊരു പ്രശ്നവുമില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ കൂടെ അടിയുറച്ച് നിൽക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.